ഞങ്ങൾ അതിന്റെ ഫ്രണ്ടിൽ കയറും, ഒന്നും കിട്ടൂല. നമുക്കിവിടെ നിന്നാ തിരിഞ്ഞു നിന്നാ പോരെ.
തിരിഞ്ഞിക്കാം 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 തിരിഞ്ഞു തന്നെ നിൽക്കാം.
ക്യാമറ പോവാ പുറകോട്ടോ.
അവിടെ അവിടെ അവിടെ. ഏയ്,
ചേട്ടാ ഫ്രണ്ടിൽ മാറോ, ക്യാമറയുടെ ഫ്രണ്ടിൽ മാറോ.
എന്റെ തോളി പിടിക്കാതെ എനിക്ക് വെയിറ്റ്, ഓൾറെഡി വെയിറ്റ് ഉണ്ട്. ആ പേപ്പർ, അയ്യോ പേപ്പർ അല്ലേ? ഞാൻ പേപ്പർ എടുത്തിട്ടില്ല. എന്നാ നിങ്ങൾ LCD എന്നാ
ആ മൊബൈൽ പുറകോട്ടോ, മൊബൈൽ സൈഡിൽ.
പുറകിലോട്ട് വാ.
നിങ്ങളും കൂടെ പുറകോട്ട് മാറും, ഞങ്ങളെല്ലാവരും പുറകോട്ട് മാറും. ഞങ്ങൾ പുറകോട്ട് മാറും. നമ്മളെല്ലാ പത്രക്കാരും പുറകോട്ട് മാറണം.
ഈ മൊബൈലിട്ട് പൊക്കാതെ
ലാലേട്ടൻ ഒരു പടി കൂടെ കയറി. മൊബൈൽ മാറ്റും, മൊബൈൽ മാറ്റും.
നാളെ ഒന്ന് മാറ്റി.
പുറകോട്ട് നിൽക്ക്, ഞാൻ നിർത്താം. ഞങ്ങൾ നിർത്താം.
ഫ്രണ്ടിലെ ക്യാമറ സുരേഷാണ് അങ്ങോട്ട് ഏറ്റവും ഫ്രണ്ടിൽ.
ചേട്ടാ, പോലീസുകാരുടെ തൊപ്പിയൊന്ന് മാറാവോ ചേട്ടാ?
പ്രത്യേക അനുഭവമാണ്. ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ആണ് കൂടുതൽ സഞ്ചരിച്ചിരിക്കുന്നത്. അപ്പോഴേ ഇത് ഇങ്ങനത്തെ ഇത്തരം ബസ്സുകളൊന്നും ഇല്ല. ഇപ്പോൾ ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് വളരെ ഗംഭീരമായിട്ട് മാറുകയാണ്. അതിന്റെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ട്രാൻസ്പോർട്ട് സിസ്റ്റം കേരളത്തിലേക്ക് കൊണ്ടുവരാൻ എസ്പെഷ്യലി മിസ്റ്റർ ഗണേഷ് കുമാറിന് സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ഒരു സ്നേഹിതനും എൻ്റെ ഒരു കുടുംബ സുഹൃത്തും ആയതുകൊണ്ട് പറയല്ല, അദ്ദേഹം KSRTCക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇനി കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ തീർച്ചയായിട്ടും നാട്ടുകാരുടെ സഹകരണം ഉണ്ടാകണം. നല്ല ബസ്സുകൾ, നല്ല സഞ്ചാര റോഡുകൾ, നല്ല സർവീസുകൾ, ഇതെല്ലാം ചെയ്താലേ ബാക്കി വിദേശ രാജ്യങ്ങളൊക്കെ ട്രാൻസ്പോർട്ട് എന്ന് പറയുന്ന മേജർ ഒരു കാര്യമാണ്.
ഒരു നാടിന്റെ ട്രാൻസ്പോർട്ട് നന്നാക്കാൻ സാധിച്ചാൽ ആ നാട് വളരെയധികം ബെറ്റർ ആവുമെന്നാണ് പറയുന്നത്. എല്ലാവിധ ആശംസകളും. നിങ്ങൾക്ക് പുതിയ ബസ്സിന്റെ അകത്ത് കയറി ഒന്ന് സഞ്ചരിക്കണം ആഗ്രഹമുണ്ട്, അകത്തേക്ക് കയറാം. Thank you.
പഴയ ബസ്സിൽ കയറുമ്പോൾ ഈ പഴയ കോളേജ് വിദ്യാഭ്യാസ കാലൊക്കെ ഓർമ്മയുണ്ടാവും അല്ലേ?
അതല്ലാതെ ബസ് കാണുമ്പോൾ തന്നെ തോന്നും.
അവിടെ താത്തറ താത്ത ഇനി കുനിയാൻ വയ്യ.
കുറച്ചുകൂടി മുന്നോട്ട് നിന്നാ.
<laughs>